സർക്കാരിന്റെ നെല്ല് സംഭരണം ആരംഭിക്കാതായതോടുകൂടി ദുരിതത്തിലായി പാലക്കാട്ടെ നെൽ കർഷകർ. തുലാവർഷം ശക്തമായി പെയ്യുമ്പോൾ കൊയ്തെടുത്ത നെല്ല് സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് കർഷകർ. നിലവിൽ സ്വകാര്യ മില്ലുകൾക്ക് തുച്ഛമായ വിലയ്ക്കാണ് കർഷകർ നെല്ല് നൽകുന്നത്. അരുൺ ആലത്തൂർ ചേരുകയാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, പലപ്പോഴും നമ്മൾ കർഷകരുടെ ദുരിതം കണ്ടതാണ്. അരുൺ തന്നെയാണ് പലപ്പോഴും ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും. ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? എന്തായാലും ഈ നെല്ല് സംഭരണം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്.
രാഖി, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ രീതിയിൽ നെൽകർഷകർക്ക് ഒരു കിലോ നെല്ലിന് മുപ്പത് രൂപയാക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ സ്വാഭാവികമായിട്ടും മുപ്പത് രൂപ ആക്കുകയല്ല ചെയ്തത്. കർഷകരിൽ നിന്ന് നേരത്തെ പിടിച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ അവർക്ക് നൽകാതിരുന്ന ഒരു തുക അത് വീണ്ടും നൽകുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും ഈ നെല്ലിന് വില നൽകുന്നു, മുപ്പത് രൂപ നൽകുന്നു എന്നൊക്കെ പറയുമ്പോൾ നെല്ല് സംഭരണം ഒരിടത്തും നടക്കുന്നില്ല എന്നുള്ളതാണ്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എല്ലാ കർഷക ഭവനങ്ങളിലും നെല്ല് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. എൻ്റെ പുറകിൽ കാണാൻ സാധിക്കും ഒരു കുഴൽമന്നം എന്ന പ്രദേശത്തെ പാലക്കാട്ടെ ഒരു വീട്ടിലെ കാഴ്ചയാണിത്. ചാക്ക് കണക്കിന് നെല്ലാണ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. എലി കടിച്ചും അതുപോലെ തന്നെ ഈ ഇപ്പോൾ പാലക്കാട് കിഴക്കൻ മഴ, അതായത് തുലാവർഷം ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നെല്ല് കൃത്യമായി സൂക്ഷിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ. ഒരു ടാർപോളിൻ വലിച്ചു കെട്ടിക്കൊണ്ട്, അതായത് ഇപ്പോൾ ഈ നെല്ല് ചാക്കുകളുടെ മുകൾ വശത്തായിട്ട് നമുക്ക് ടാർപോളിൻ കാണാൻ സാധിക്കും. ടാർപോളിൻ വലിച്ചു കെട്ടിക്കൊണ്ട് ഇവിടെ നെല്ല് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പെടാപ്പാട് പെടുകയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും നെല്ല് സംഭരണം ആരംഭിക്കാത്തത് കൊണ്ട് അവർക്ക് അവരുടെ ഈ വിയർപ്പിൻ്റെ അധ്വാനം അത് സംരക്ഷിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. സപ്ലൈകോ ഏതായാലും ഇതുവരെയും നെല്ല് സംഭരണം ആരംഭിച്ചിട്ടില്ല. ഇന്നലെയും മുഖ്യമന്ത്രി പറഞ്ഞത് മില്ലുകാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് ഇപ്പോൾ നെല്ല് സംഭരണം ആരംഭിക്കും, ഇതാ ആരംഭിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ മില്ലുകാർ സംഭരണത്തിന് തയ്യാറായിട്ടില്ല. അതായത് നെല്ല് നൽകുന്നതുമായി ബന്ധപ്പെട്ട അനുപാതം നൂറ് കിലോ നെല്ല് നൽകി അതിനെ അരിയാക്കി നൽകുന്നതിൽ അറുപത്തിനാല് എന്നുള്ള അനുപാതം അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞ് മില്ലുടമകൾ ഇപ്പോഴും നെല്ല് സംഭരിക്കാതിരിക്കുന്ന സാഹചര്യമാണ്. ഏതായാലും അതൊക്കെ ദുരിതത്തിലാക്കുന്ന കർഷകരെയാണ്. ഇപ്പോൾ ഈ കൃഷിയുടെ ഇത് ഈ നെല്ലിൻ്റെ വ്യക്തിയായിരുന്നുണ്ട്. ഇത് എത്ര ആയി ഇവിടെ കൊയ്ത് വെച്ചിട്ട് എത്രയായി?
കൊയ്തിട്ട് ഒന്നര മാസമായി കൊയ്തിട്ട്. ഇനിയും നെല്ല് ഏജൻറ്റ് വന്ന് എടുക്കാനോ മില്ലെടുക്കാനോ തയ്യാറായിട്ടില്ല. സംഗതി ഒന്നര മാസമായി സൂക്ഷിച്ചുകൊണ്ടിരിക്കണു.
സൂക്ഷിച്ചു വെക്കാൻ നല്ല പാടാ.
ഇനി എത്ര കാലം സൂക്ഷിക്കണമെന്നൊരു ഐഡിയ ഇല്ലാണ്ടിരിക്കുക.
ഈ മഴ പെയ്യുന്നുണ്ട്.
അയ്യോ, മഴ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഈ ലെവലിൽ ആക്കി നിർത്തണമെങ്കിൽ നല്ല പണിയാണ്. ചാറിലടിക്കും. നാല് രണ്ട് ടാർപ്പായി അടി വിരിച്ചിട്ടുണ്ട്, മുകളിൽ ഷീറ്റ് കെട്ടിയിട്ട് അതിന് പുറമെ മുകളിലൊരു നാല് ഷീറ്റും വിരിച്ചിട്ടാണ് ഇത് ഇട്ട് വെച്ചിരിക്കുന്നത് ഇപ്പോൾ.
എല്ലാവർക്കും, നിങ്ങൾ കർഷകർക്ക് എല്ലാവർക്കും ഇതാണ് അവസ്ഥ.
എല്ലാവർക്കും തന്നെ കുഴൽമന്ദം എല്ലാവിടേക്കും പാലക്കാടിൽ മൊത്തം തന്നെയാണ് അവസ്ഥ. എൻ്റെ നെല്ല് അവിടെ കിടക്കുന്നുണ്ട്, അതും ഇതേപോലെ തന്നെ അത് ഒരു മറ്റേ ഒരു ഭാഗത്ത് കൂട്ടി വെച്ചിരിക്കുകയാണ് നെല്ല്.
എന്താണ് ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം നെല്ലൊരു തരത്തിലും സൂക്ഷിക്കാനോ മറ്റോ ഒന്നും കഴിയുന്നില്ല. ഒരു ഭാഗത്ത് മഴ പെയ്യുന്നു, എലി കടിക്കുന്നു, അതിൻ്റെ ഇടയിൽ സപ്ലൈക്കോ സംഭരണം ഒന്നും ആയിട്ടില്ല അല്ലേ?
ഒന്നര മാസക്കാലമായി കൊയ്ത് കെട്ടിട്ട് നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. ഗവൺമെൻറ് ആണെങ്കിൽ ഒരു നടപടിയിലേക്കും പോയിട്ടില്ല. കാരണം ഇത് എപ്പോൾ എടുക്കും, എന്ത് മില്ലുകാരായിട്ടുള്ള ചർച്ച മുഴുവൻ പരാജയമാണ്. ഇപ്പം ഇന്നലെ മുഖ്യമന്ത്രി ഇടപെട്ട് ഒറ്റ പ്രഖ്യാപനമാണ് മുപ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഒരു മുപ്പത് രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ഒരു പൈസയും കൂട്ടാതിരുന്നാൽ തന്നെ എട്ട് രൂപ എൺപത് പൈസ രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായിരുന്ന എട്ട് രൂപ എൺപത് പൈസ പുനഃസ്ഥാപിച്ചാൽ ഇപ്പം നമ്മൾക്ക് മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തൊമ്പത് പൈസ കിട്ടണം. ഇവരൊന്നും കൂട്ടണ്ട, ആ കൂട്ടിയ പൈസ കുറയ്ക്കാതിരുന്നില്ലെങ്കിൽ നമുക്ക് മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തൊമ്പത് പൈസ ഇപ്പം കിട്ടേണ്ടതാണ്. അത് കുറച്ചു, അതൊന്നും ചെയ്യാതെ വെറും തൊണ്ണൂറ്റൊമ്പത് പൈസ, ഇരുപത്തിമൂന്ന് രൂപ അറുപത്തൊമ്പത് പൈസ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ താങ്ങുവിലയിൽ കൂടെ ആ വെറും തൊണ്ണൂറ്റൊമ്പത് പൈസ വർദ്ധിപ്പിച്ചിട്ടാണ് മുപ്പത് മുപ്പത് രൂപ എന്ന് പറയുന്നത്. അത് എന്ത് ന്യായത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതും
യഥാർത്ഥത്തിൽ അത് വർധനയല്ലല്ലോ. അതായത് നേരത്തെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്ന പണം വെട്ടിക്കുറച്ചിട്ടുണ്ടായിരുന്നു. ആ വെട്ടിക്കുറച്ച പൈസ വീണ്ടും പുനഃസ്ഥാപിച്ചു, തൊണ്ണൂറ്റൊമ്പത് പൈസ പുനഃസ്ഥാപിച്ചു. അതായത് നിങ്ങളുടെ പണം തന്നെ പിടിച്ചു, അത് വീണ്ടും തരികയാണ് ചെയ്തത് അല്ലേ?
നമ്മുടെ പണം തന്നെ പിടിച്ചെടുത്ത ശേഷം അതിൽ നിന്നൊരു തുച്ഛമായ പൈസ നമുക്ക് തരികയാണ് ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പൈസ. ഇതുകൊണ്ടൊന്നും കർഷകർക്ക് ഒരു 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 ഇതുമല്ല. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപ കിട്ടണം, അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതും അല്ലെങ്കിൽ ഇവരൊന്നും കൂട്ടണ്ട, കുറ കൂട്ടിയത് കുറയ്ക്കാതിരുന്നെങ്കിൽ നമുക്കിപ്പോൾ മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തൊമ്പത് പൈസ ഇപ്പം കിട്ടണം. അതും എപ്പോൾ സംഭരിക്കും, എന്ത് എന്ന് സംഭരിക്കും എന്ന് യാതൊരു വിധമില്ല. മില്ലുകാർ ചർച്ചയ്ക്ക് തയ്യാറായി എന്നല്ലാതെ അവർ സംഭരിക്കില്ല എന്നാണ് ഇന്നത്തെ പത്രവാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് വല്ലാത്തൊരു അവസ്ഥയിലാണ് കർഷകർ. ഈ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ കർഷകർ ആത്മഹത്യ ചെയ്യല്ലാതെ വേറൊരു വഴിയും നമുക്ക് കാണുന്നില്ല. ഇനിയിപ്പോൾ ഞാറ്റടി തയ്യാറാക്കണം, പൂട്ടണം, നടണം, വളം വാങ്ങണം, ഇതിനെവിടെ പോകുന്നറിയില്ല. ഇദ്ദേഹത്തിൻ്റെ നെല്ലാണെങ്കിൽ കംപ്ലീറ്റ് നശിച്ചു പോയി. മുഞ്ഞ വന്ന് കംപ്ലീറ്റ് പോയിട്ട് രണ്ടേക്കർ കൃഷിയിൽ പത്ത് ചാക്ക് നെല്ല് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ഞങ്ങൾ കൃഷി മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇതെപ്പോൾ തീരും ഈ ഒരു ദുരിതം എന്നുള്ളത് നമുക്കറിയില്ല. മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി അദ്ദേഹം ഇന്നിപ്പോൾ ഖത്തറിലേക്ക് പോയിരിക്കുകയാണ്. ഇതാരോട് സംസാരിക്കും? മുഖ്യമന്ത്രി അല്ലാതെ ഈ ഗവൺമെൻറ്റിൻ്റെ മന്ത്രിസഭയിൽ ഒരുത്തനും മുഖ്യമന്ത്രി അടുത്ത് പോയി സംസാരിക്കാൻ ഒരു ഒരു മുട്ടുപറക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അങ്ങോട്ട് പോയി. ഇതെപ്പെടുക്കും എന്തെടുക്കും ഒരു ഒരു മാനദണ്ഡം, ഇപ്പം
ഈ കൃഷിമന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും ഒന്നും ഒരു ഉത്തരവാദിത്വം നിങ്ങളുടെ കർഷ കർഷകരുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല.
ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല. കഴിഞ്ഞ തവണ കൃഷിമന്ത്രി കഴിഞ്ഞ പത്ത് ദിവസം മുൻപ് പാലക്കാട് മനോരമയുടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നേരിട്ട് ചോദിച്ചു, ഈ നെല്ലെടുക്കൽ സംവിധാനം എന്തായി സാർ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഞാൻ അറിയില്ല എന്നാണ് പറഞ്ഞത്. പാലക്കാട് നെല്ലെടുക്കുന്നില്ല എന്നുള്ളത് ഞാൻ അറിയില്ല എന്നാണ് പറഞ്ഞത്. ഒരു കൃഷിമന്ത്രി പറഞ്ഞതാണ്. ഒരു കൃഷിമന്ത്രി കർഷകരോട് നേരിട്ട് പറഞ്ഞു. അപ്പം അപ്പോൾ എന്താണ് സാർ അപ്പോൾ ഇത് നെല്ലെടുത്തിട്ടില്ല എന്നുള്ള വിവരം നിങ്ങൾ അറിഞ്ഞല്ലോ, ഇപ്പം എന്താ നടപടി? ഞാൻ ഉടനെ അടിയന്തരമായി ഇന്ന് തന്നെ ഇടപെട്ട് നാളെ തൊട്ട് നെല്ലെടുക്കാൻ തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞു. ഒരു നടപടി ഇത്ര നേരം വരെ ഉണ്ടായിട്ടില്ല. വല്ലാത്തൊരു അവസ്ഥയിലാണ് കർഷകരുള്ളത്. അപ്പം നെല്ലുകാർ മില്ലുകാർ പറയുന്നത് അവരുടെ ഔട്ടേൺ റേഷ്യോ അറുപത്തി ആറ് പോയിന്റ് സംതിങ് ആക്കാൻ വേണ്ടി കേന്ദ്രത്തിന് ശുപാർശ ചെയ്യാന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ആ ശുപാർശ ഓർഡറായി വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ നെല്ലെടുക്കൂ എന്നുള്ള ഒറ്റ പിടിവാശിയിലാണ് മില്ലുകാർ നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കുള്ള ജി എസ് ടി, അവരുടെ കൈകാര്യ ചെലവ് എല്ലാം കൂടി പത്ത് എൺപത് കോടി റുപ്യ ഗവൺമെൻറ് കൊടുക്കാനുണ്ട്. അത് കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എടുക്കാൻ സാധിക്കൂ എന്നൊരൊറ്റ പിടിവാശിയിലാണ് അവർ നിൽക്കുന്നത്. കർഷകർ പെരുവഴിയിലായിട്ട് ഇവിടെ കിടക്കുകയാണ്.
ഒരു വശത്ത് നിങ്ങൾ നെല്ലുണ്ടാക്കി കഴിഞ്ഞാൽ അത് സംഭരിക്കാൻ വേണ്ടിയിട്ട് കുറേ സമരങ്ങൾ നടത്തേണ്ടി വരുന്നു, അതിന് പിന്നാലെ നടക്കേണ്ടി വരുന്നു. അത് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും സംഭരിച്ചു കഴിഞ്ഞാൽ വില കിട്ടാനും മാസങ്ങൾ എടുക്കുന്നില്ല.
വില കിട്ടാൻ വൈകുന്നുണ്ട്. ഉണ്ടാക്കി കേട് വരാണ്ട് പോകാനും സൂക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ട് ഇതിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇത്ര കാലം എടുത്തു വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് പുറമെ മഴ പെയ്യുന്നു, നാറ്റി നേരെയാക്കണം, എല്ലാറ്റും പണിയുണ്ട് ഞങ്ങൾക്ക്. നീ
ഒരുപാട് നെല്ല് സൂക്ഷിച്ചു വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും എലി കടിക്കുന്നുണ്ട്, മഴ മഴ വരുന്നുണ്ട്, തണുപ്പടിച്ച് പോകാൻ വലിയ പേടി, അതെടുക്കാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്.
ഈ പലരും പുറത്ത് കൊടുക്കുന്നില്ലേ?
പുറത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പേടിച്ച് തന്നെ കൊടുക്കുന്നത്, എടുത്ത് സൂക്ഷിക്കാൻ വയ്യാത്തത് കൊണ്ട് സൂക്ഷിച്ച് വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പുറത്ത് എത്ര രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്?
പുറത്ത് അറിയില്ല, പുറത്ത് കൊടുക്കുന്ന ഇതായിട്ട് അറിയില്ല.
ഇരുപത് ഇരുപത്തൊന്ന് പുറത്ത് കൊടുക്കുന്ന പൈസ ഇരുപത് രൂപ, മാക്സിമം ഇരുപത്തൊന്ന്.
അതായത് ഏകദേശം ഒരു കിലോയ്ക്ക് ഒമ്പത് രൂപയോളം നഷ്ടം വരില്ലേ?
ആ ഒമ്പത് രൂപ നഷ്ടം വരും.
അത് തന്നെയാണ്. ഏതായാലും സമാനതകളില്ലാത്ത ദുരിതമാണ് കർഷകർ അനുഭവിക്കുന്നത്. സർക്കാരിൻ്റെ നെല്ല് സംഭരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ മാസങ്ങളായി കൊയ്തിട്ട് നെല്ല് വീട്ടിൽ അവർ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരൊരു നെൽകൃഷി ആ വയലിൽ കൃഷി ഇറക്കി ആ കൃഷി കൊയ്ത് കഴിഞ്ഞ് അത് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സപ്ലൈകോ സംഭരിക്കുന്നതിന് വേണ്ടി വലിയ പ്രതിഷേധങ്ങളും മറ്റും നടത്തേണ്ടി വരുന്നു. സർക്കാരിൻ്റെ അടുത്ത് നിരന്തരം ഈ ആവശ്യം അവർ വീണ്ടും ഇങ്ങനെ ഉന്നയിക്കേണ്ടി ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നു എന്നുള്ളതാണ്. അങ്ങനെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയും പ്രതിഷേധങ്ങൾ നടത്തിയും ഒക്കെ മാസങ്ങൾ കഴിയുമ്പോഴാണ് നെല്ല് വന്ന് സംഭരിക്കുന്നത്. സംഭരിച്ചാലാണെങ്കിൽ പിന്നെ അതിൻ്റെ തുക നൽകണമെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളം, അതായത് പി ആർ എസ് എന്ന പേരിൽ പി ആർ എസ് വായ്പയായിട്ടാണ് തുക നൽകുന്നത്. ഒരു കർഷകൻ അവൻ്റെ ഉൽപ്പന്നം സർക്കാരിന് നൽകുമ്പോൾ വായ്പയായിട്ടാണ് അതിൻ്റെ വില നൽകുന്നത്. ആ വായ്പയായിട്ട് നൽകുന്ന വില പോലും ലഭിക്കണമെങ്കിൽ അതിനും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നു. ഇങ്ങനെ സംഭരണവും കൃത്യമായി നടക്കുന്നില്ല, അതിൻ്റെ വിലയും കൃത്യമായി നൽകുന്നില്ല. അതിനിടയ്ക്കാണെങ്കിൽ നേരത്തെ പലതവണ കേന്ദ്രം സംസ്ഥാന ഈ നെല്ലിൻ്റെ സംഭരണ വില വർദ്ധിപ്പിച്ചപ്പോൾ അതിനാനുപാതികമായ തുക സംസ്ഥാനം തങ്ങളുടെ വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറച്ച് ഏകദേശം മൂന്ന് രൂപയിലധികം വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ മൂന്ന് രൂപയിലധികം വെട്ടിക്കുറച്ച തുകയിൽ നിന്ന് ഒരു തൊണ്ണൂറ്റൊമ്പത് പൈസ
ശരി അരുൺ, എന്തായാലും അവർ അവരുടെ ദുരിതങ്ങൾ പറഞ്ഞു. ഇനിയെങ്കിലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കട്ടെ, അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കട്ടെ. അരുൺ ആലത്തൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.